IQ Plus Interior and Electronics.
പുലിപ്പേടിയിൽ കാഞ്ഞിരപ്പുഴ പൂഞ്ചോല നിവാസികൾ. കഴിഞ്ഞ ദിവസം പൂഞ്ചോലയിലെ വാക്കോടൻ അംബികാരവിയുടെ വീട്ടുമുറ്റത്തു നിന്നും വളർത്തുനായയെ പുലി പിടിച്ചു. രാവിലെ വളർത്തുനായ്ക്കളിൽ ഒന്നിനെ കാണാതായതിനെ തുടർന്ന് CCTV പരിശോധിച്ചപ്പോഴാണ് പുലി വീട്ടുമുറ്റത്തെത്തി നായ്ക്കുട്ടിയെ പിടിച്ചുകൊണ്ടുപോകുന്നത് കണ്ടത്. മണിക്കൂറുകൾക്ക് ശേഷം കാഞ്ഞിരപ്പുഴ പൂഞ്ചോല കുറ്റിയാമ്പാടം പുലാവഴിയിൽ സുനിലിന്റെ നായയെയും പുലി കൊന്നു തിന്നു. വിദേശ ഇനം നായയെയാണ് പുലി ഇരയാക്കിയത്. തെരുവ് നായ്ക്കളെ ലക്ഷ്യം വെച്ച് പുലി ഇറങ്ങുന്നത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുകയാണ്. പ്രദേശത്തെ ക്ഷീരകർഷകർ വലിയ ആകുലതയോടെയാണ് സംഭവത്തെ കാണുന്നത്. ചെറിയ കുഞ്ഞുങ്ങളും മറ്റുമായി കഴിയുന്ന നാട്ടുകാരും പുലിയുടെ സാന്നിധ്യത്തിൽ ഭീതിയിലാണ്. പ്രദേശത്ത് പുലിയിറങ്ങുന്നത് തടയാനും ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കാനും വനം വകുപ്പിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.